വേൾഡിലെ ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് ഗോൾഡാണ്. ഗോൾഡ് നമുക്ക് എന്നും ഏറ്റവും നല്ലൊരു അസറ്റും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും സേവിങ്സിന് വേണ്ടിയിട്ട് കോയിൻസ് ഒക്കെ വാങ്ങിച്ചു വെക്കാറുണ്ട്. കോയിൻസ് വാങ്ങിച്ചു വെക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ പണിക്കൂലി ഒന്നും കൊടുക്കേണ്ടതില്ല, കംപ്ലീറ്റ്ലി സീറോ പെർസെന്റേജ് കിട്ടുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക്, അതായത് ഒരു കോയിൻ വാങ്ങിക്കുന്നത് പോലെ തന്നെ സീറോ പെർസെന്റേജ് ഞങ്ങളൊരു ഓർണമെന്റ്സ് കൂടി നിങ്ങൾക്ക് നൽകുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഷോപ്പിൽ ഞങ്ങൾ സീറോ പെർസെന്റേജിന്റെ ഒരു കൗണ്ടർ തന്നെ നിങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ചിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഓർണമെന്റ്സും ഉണ്ടാവും. നമ്മൾ മാലയാവട്ടെ, വളയാവട്ടെ, ചെയിൻ ആവട്ടെ, എല്ലാ ഓർണമെന്റ്സും നമുക്ക് സീറോ പെർസെന്റേജ് അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനാലര പവനിൽ വരുന്ന ഒരു ബ്രൈഡൽ സെറ്റ് ആണ്. ഒരു പെണ്ണിന്, കല്യാണ പെണ്ണിന് വേണ്ട എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ആയിട്ടുള്ള നല്ലൊരു കല്യാണ സെറ്റാണ്. ഇത് നമുക്ക് വരുന്നുള്ളത് കംപ്ലീറ്റ്ലി സീറോ പെർസെന്റേജിലാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടുനോക്കാം. ഞാനിതിന്റെ ഓരോ ഐറ്റത്തിന്റെ വെയിറ്റ് നിങ്ങൾക്ക് പറഞ്ഞു. ആദ്യം തന്നെ ദാ ഈ കാണുന്ന മാല ഉണ്ടല്ലോ, മാല നമുക്ക് വെയിറ്റ് വരികയാണെങ്കിൽ മൂന്നര പവന് മാത്രമാണ് വരുന്നുള്ളത്. വെറും മൂന്നര പവന് നല്ലൊരു അത്യാവശ്യം നല്ല കാഴ്ചയുള്ള ഒരു മാലയും കൂടിയാണ്. അതുപോലെ സ്റ്റോൺ ഒന്നുമില്ല, സ്റ്റോൺ ഒക്കെ വളരെ കുറവായിട്ടുള്ള ഒരു ഇനാമിൽ ടൈപ്പ് സംഭവങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൽ ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ആംഗ്ലറ്റിലേക്ക് വരികയാണെങ്കിൽ രണ്ടര പവനാണ് നമുക്ക് വെയിറ്റ് വരുന്നത്. ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ആംഗ്ലറ്റ് കൂടിയാണ്. വെറും രണ്ടര പവനാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ തരട്ടെ, നമ്മളൊരു സെറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഏതൊരു ഐറ്റം സിംഗിൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ വളകളിലേക്ക് വരികയാണെങ്കിൽ ഏഴ് പവനാണ് ഈ മൂന്ന് വളയും കൂടിയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ വളയുടെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ സൈസാണ്. ഇപ്പോ ചെറിയ കല്യാണ പെണ്ണൊക്കെ ഉണ്ടെങ്കിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആവുന്ന സൈസ് ഒന്നും ഇല്ല, ടെൻഷൻ ഒന്നും ആവണ്ട. ചെറിയ സൈസിൽ നമുക്ക് എന്താണ് സീറോ പെർസെന്റേജിൽ വളകളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ കമ്മലിലേക്ക് വരികയാണെങ്കിൽ നാല് ഗ്രാം താഴെ മാത്രമാണ് വരുന്നത്. വെറും മൂന്നര ഗ്രാം മാത്രമാണ് ഈ കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. ഇനി ഇതിന്റെ ഹാൻഡ്സെറ്റിലേക്ക് വരികയാണെങ്കിൽ വെറും മുക്കാൽ പവനിൽ വരുന്ന ഹാൻഡ്സെറ്റ് ആണ്. കംപ്ലീറ്റ്ലി റോഡിയത്തിൽ വരുന്ന വൈറ്റ് ഗോൾഡോട് കൂടി വരുന്ന ഒരു ഹാൻഡ്സെറ്റ് കൂടിയാണ്. വെറും ആറ് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിലൊരു റിങ്ങും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരു ഗ്രാമിൽ വരുന്ന ഒരു റിങ്. അങ്ങനെ മൊത്തത്തിൽ പതിനാലര പവനിൽ വരുന്ന നല്ലൊരു ബ്രൈഡൽ സെറ്റും കൂടിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സീറോ പെർസെന്റേജിൽ വരുന്ന ഒരു ബ്രൈഡൽ സെറ്റും കൂടിയാണ്. നിങ്ങൾക്ക് വേറൊരു സെറ്റ് വേണമെങ്കിൽ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തു തരും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ഈ വീഡിയോസ് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വളരെ ഉപകാരമുള്ള ഒരു സംഭവം കൂടിയാണ്. നമുക്ക് എന്തായാലും നമുക്ക് ഗോൾഡിന് റേറ്റ് കൂടുതലാണ്. അപ്പൊ കൂലിയും നിങ്ങൾ ഈ പതിനാല് പവനൊക്കെ ആണെങ്കിൽ ഒരുപാട് കൂലി നിങ്ങൾ കൊടുക്കേണ്ടി വരും. ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു നല്ലൊരു സേവിങ്സ് ആണ് വരുന്നുള്ളത്. ഓക്കെ, അപ്പൊ ഓക്കെ, അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.